കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് A P Anilkumar M L A സ്നേഹാദരവ് നൽകി. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷം എല്ലാവരും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മനസ്സിനകത്ത് സൂക്ഷിച്ച് നമ്മൾ ഓണം നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കൽ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. മുമ്പ് നമുക്ക് അംഗൻവാടി ടീച്ചേഴ്സിനും ആശാ വർക്കർമാർക്കൊക്കെ നേരത്തെ ശ്രീ രാഹുൽ ഗാന്ധി എം പി ഇതുപോലെ ആ, ഓണാഘോഷവും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്നേഹാദരവ് നൽകിയിരുന്നു. അന്നൊന്നും ഹരിതകർമ്മസേന ഇത്രത്തോളം സ്ട്രോങ് ആയിട്ടില്ല. ഇന്ന് ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ എല്ലാ പഞ്ചായത്തിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്മുടെ പ്രകൃതി, നമ്മുടെ ആ, മാലിന്യ നിർമ്മാർജ്ജന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഒരു കർമ്മസേനയായി.
നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് അംഗങ്ങൾക്കും ഓണസമ്മാനമായി എം എൽ എ ഓണക്കോടികൾ നൽകി. ചടങ്ങിൽ block panchayat president V K Haskar Ali, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K C Kunhimuhammed, V A K Thangal, Joji K Alex, P Siddique, Shaijal Edappatta, Sajna Mannissery, S Zakir Hussain, P Akhilesh എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.